Friends, welcome back to Bethania my channel. Please subscribe. Okay, അപ്പം ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു, നേരത്തെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ ഒരു സൈസ് കുഞ്ഞ് പേരയ്ക്കയുണ്ട്, എനിക്കതിൻ്റെ പേരറിയില്ല എന്ന്. ഓക്കെ, നിങ്ങളെ ഞാൻ പേരയ്ക്ക പരിചയപ്പെടാം. അതിനു മുമ്പ് എൻ്റെ ഗാർഡൻ കണ്ട എല്ലാം പോയി കിടക്കുക കേട്ടോ. എല്ലാം ഇനി ശരിയാക്കി വരണം. ദേ എല്ലാം പോയി കിടക്കുകയാണ് കണ്ടോ. എൻ്റെ കിളിക്കൂട് കണ്ടോ, എൻ്റെ കിളിക്കൂട് കണ്ടോ, അതെൻ്റെ ഗാർഡൻ കണ്ടോ. അങ്ങ് വരെ ഗാർഡൻ വെച്ചിരിക്കുക. പക്ഷേ ഇപ്പം കരിയിലെല്ലാം ഇന്ന് മഴയൊക്കെ വീണ് നാശമായിട്ട് കിടക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇനി ഇതെനിക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം എൻ്റെ കിളിക്കൂടൊക്കെ നിങ്ങൾ നോക്കിക്കേ, എത്ര കിളിക്കൂടുണ്ടെന്ന് നോക്ക്. ഇത് കണ്ടോ, കരിയിലയൊക്കെ കൂന കൂടി കിടക്കുക. ഇനിയിപ്പോൾ ഈ കരിയിലെല്ലാം എനിക്ക് വാരി തീ ഇടണേ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടേ തൂത്തിട്ട് വരുന്നില്ല എല്ലാം കൂടെ. ഞാൻ ആ പേരയുടെ ചുവട്ടിലോട്ട് അങ്ങ് എടുത്തിട്ടു. ഓക്കെ, ഇപ്പം കണ്ടോ എൻ്റെ കിളിക്കൂടൊക്കെ കണ്ടോ നിങ്ങൾ? ഏ കണ്ടോ കിളിക്കൂട്. അപ്പം നിങ്ങളെ ഞാൻ ഈ പുതിയ പേരയ്ക്ക പരിചയപ്പെടുത്താം. പുതിയ പേരയ്ക്കല്ല, എന്നെ സംബന്ധിച്ച് പുതിയത്, നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. ഓക്കെ, ഈ പേരയുടെ പേരയ്ക്കയുടെ പേരെന്താണെന്നറിയാവോ? മൈസൂർ പേരയ്ക്കാന്ന്. ഇത് കണ്ടോ, വെറും ചെറിയ പേരയ്ക്കായ. ഇത് കണ്ടോ, വെറും കുഞ്ഞതാണ് കേട്ടോ. ഇതങ്ങ് കൊല കൊലയായിട്ട് അങ്ങ് പിടിക്കുവേ. ഇത് നിറച്ച് പിടിക്കും. ഫുൾ ഉണ്ട്, നിങ്ങൾ കാണാൻ പറ്റാതെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. നിറച്ചുണ്ട് കേട്ടോ, കിളിച്ച് വരുന്നതേ ഉള്ളൂ, അതാ കാണാൻ പറ്റാത്തത്. ഓക്കെ, അപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ചോദിച്ചു. ഈ പേരയുടെ പേരെന്താണെന്ന് അറിയാം? മൈസൂർ പേരയെന്നാ കേട്ടോ. മൈസൂർ പേര. ഇവിടെ ഇത് ഇതുപോലത്തെ മൂന്നാലഞ്ച് മരമുണ്ട്. ഇതാണെങ്കിൽ ഇപ്പുറത്ത് മാവാ നിൽക്കുന്നത് കേട്ടോ. അമ്മ ഈ വർഷം മാങ്ങ പിടിച്ചില്ല. അപ്പം ഞങ്ങളുടെ ഞാനിത് പേരയ്ക്ക കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വന്നത് കേട്ടോ. നിറച്ച് പിടിക്കുക, കൊല കൊലയായിട്ട് അങ്ങ് പിടിക്കും. ഇപ്പം അങ്ങോട്ട് വരുന്ന സീസണാണ്, ഇനി പിടിച്ച് വരണം ഇതൊക്കെ. അപ്പം നിങ്ങളെ ഞാനതെല്ലാം കാണിക്കാം. അപ്പം എങ്ങനെയുണ്ട്? ദേ ഇത് കണ്ടോ, ഞങ്ങളുടെ മാവും കറുകപ്പട്ടയുമാണ്. കറുകപ്പട്ട എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കറുകപ്പട്ട ഇതിൻ്റെ മരത്തിൻ്റെ തൊലി എടുക്കുന്നത് അതാ ആ സാധനം കേട്ടോ. ഇത് കണ്ടോ, കിളിക്കൂടെല്ലാം മഴ വീണെല്ലാം പോയി. എൻ്റെ ഗാർഡൻ ഞാൻ നിങ്ങളെ പിന്നെ ഫുൾ കാണിക്കുക. ഇപ്പം ജസ്റ്റ് ഇത്രയും ഒന്ന് കാണിക്കുക, because എൻ്റെ പേരമരം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. കണ്ടോ, പാടം പോയേക്കുന്നത് കണ്ടോ, ഞങ്ങളുടെ ഞങ്ങളുടെ പാടം കണ്ടോ ഫ്രണ്ടിൽ. ഇതേ പനമരം, ഇതൊക്കെ വരി വരിയായിട്ട് നട്ടതാണ്. പക്ഷേ ഇപ്പം എല്ലാം അങ്ങ് പോയി. എന്ന് മഴ ഇവിടെ വെള്ളം കയറുക, വെള്ളം കയറുമ്പോൾ എല്ലാം അവിഞ്ഞു പോകും. പിന്നെ മുറ്റിയതൊക്കെ ആണെങ്കിൽ മാത്രം പോകത്തില്ല, ബാക്കിയെല്ലാം പോകും. കണ്ടോ ഞങ്ങളുടെ പന ഇത് ഇങ്ങനെ നീളത്തിൽ നട്ടിരുന്നത് അതൊക്കെ പോയി. ഫുൾ നല്ല നാച്ചുറൽ ബ്യൂട്ടിയാണ് കേട്ടോ. ഞാനത് ബാക്കി നിങ്ങളെ പിന്നെ കാണിക്കാവേ. ഇപ്പം ജസ്റ്റ് ഞാൻ ഈ പേരയ്ക്ക കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാ, ബാക്കി നിങ്ങളെ പിന്നെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള വ്യൂ ആണിത് കേട്ടോ. കണ്ട, മഴ വരുന്നുണ്ടേ. അപ്പം ജസ്റ്റ് ഞാൻ എൻ്റെ വീടിൻ്റെ പടിയേലിരിക്കുകയാണ്. പടിയിലിരുന്നുകൊണ്ട് ഞാനിത് കാണിക്കുക, നിങ്ങളെ ഞങ്ങളുടെ റോഡിലേക്കുള്ള വ്യൂ, ഞങ്ങളുടെ മിറ്റമൊക്കെ കാണിക്കുകയാണ്. കണ്ടോ, ഞാൻ ഇങ്ങിരിക്കുക. ഞങ്ങൾ ഏതാണ്ട് പടി കണ്ടോ, ഞാൻ ഞങ്ങളുടെ പടിയേലിരുന്നുകൊണ്ട് ഞാൻ ഞങ്ങളുടെ മുറ്റത്ത് നിന്നുള്ള ആ സീൻ കാണിക്കുകയാണ്. എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ അല്ലേ? അല്ലേ ബ്യൂട്ടിഫുൾ അല്ലേ? സി ഫുൾ ഞാനെല്ലാം നട്ട് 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 ചേച്ചിക്കുകയാണ്. ഇതിപ്പോൾ മഴ വീണെല്ലാം ഒടിഞ്ഞു പോയിരിക്കുന്നു. ഇനി ഇതെല്ലാം ശരിയാക്കിയിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഏ കണ്ടോ, ഞങ്ങളുടെ വഴിയാണിത്.
മേളിലും താഴെ.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഞങ്ങളുടെ നിരണം, നിരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കല്യാണം കഴിച്ച വീടാണ് കേട്ടോ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റും തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please support me. നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, കാരണം എനിക്ക് വാച്ച് അവർ തീരെ കുറവാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത് പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്നെ ഇത്രത്തോളം എത്തിച്ച. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പം ആവശ്യത്തിനായി കഴിഞ്ഞു, പക്ഷേ വാച്ച് ഓവർ തീരെ ഇല്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഞങ്ങളുടെ ഇത് കണ്ടോ, പ്ലാവ് കണ്ടോ, ചക്കയൊക്കെ പിടിച്ചിരിക്കുന്നത്. എല്ലായിടവും ചക്ക പിടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ ചക്ക പിടിക്കുകയുള്ളൂ. ഇവിടെ ലാസ്റ്റാണ് ചക്ക പിടിക്കുന്നത്. നമ്മുടെ താഴോട്ടൊക്കെ നിറച്ച് നിപ്പുണ്ട് കണ്ടോ, ഫുൾ ചക്കയാണ്. ഇല്ലാത്തൊന്നുമില്ല, എല്ലാ മരങ്ങളും ഉണ്ട്. ചക്കയുണ്ട്, പ്ലാ ചക്കയുണ്ട്, മാങ്ങയുണ്ട്, റംബൂട്ടാനുണ്ട്, ഇലിമ്പിപ്പുളിയുണ്ട്, മുസമ്പിയുണ്ട്. എനിക്കെന്ത് പറയാനറിയത്തില്ല, ഒത്തിരി സാധനം, ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ദേ കണ്ടോ, ഞങ്ങളുടെ ഇപ്പം ഇത് ഞങ്ങളുടെ ഫ്രണ്ടിലെ റോഡാണ്. അത് ഞാൻ നിങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. റോഡ് കഴിയുമ്പോൾ ഒരു ചെറിയ തോടുണ്ട്. തോട് കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പാടമാണ് കണ്ടോ. അത് ഞങ്ങളുടെ പള്ളിയാണേ കണ്ടോ, എൻ്റെ കല്യാണം നടന്ന പള്ളിയാണത്. Okay, thank you, thank you for watching my video. God bless you all. Love you, love you, love you. Thank you, thank you. Okay, bye. Okay.